നാസറിൻ്റെ നെൽകൃഷി കാട്ടുപന്നിക്കൂട്ടം നാമാവശേഷമാക്കി കണ്ണീരും കയ്യുമായി കർഷകൻ. വടക്കാഞ്ചേരി കൃഷിഭവന് കീഴിൽ വന്യജീവി ശല്യത്താൽ കൃഷി ചെയ്ത് ഉപജീവനം നടത്താനാകില്ലെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കൃഷിഭവന് കീഴിൽ 230 ഹെക്ടറോളം സ്ഥലത്താണ് ആകെ നെൽകൃഷി ചെയ്യുന്നത്. അതിൽ മലയോര മേഖലയിലെ നെൽകൃഷി വാഴക്കൊമ്പനും മറ്റൊരു കുട്ടിക്കൊമ്പനും കൂടി ചവിട്ടി നിരത്തിയും വലിച്ചു തിന്നും നശിപ്പിക്കുമ്പോൾ വടക്കാഞ്ചേരി ചാലിപ്പാടത്തിന് സമീപം അഞ്ചഞ്ചാലിലെ നെൽകൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം കുത്തിമറിച്ചു നശിപ്പിക്കുന്നത്. പാട്ടത്തിനെടുത്ത വയലിൽ 25 ഏക്കറോളം നെൽകൃഷി ചെയ്യുന്ന നാസർ മങ്കരയുടെ 80 ദിവസം കൊണ്ട് മൂപ്പെത്തുന്ന പുതിയ ഇനം നെല്ലിന്റെ പരീക്ഷണത്തോട്ടമാണ് പന്നിക്കൂട്ടം കുത്തിമറിച്ചത്. വൻ നഷ്ടമാണ് നേരിട്ടതെന്ന് കർഷകനായ നാസർ മങ്കര വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. വന്യജീവികൾ കൃഷിനാശം വരുത്തിയാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും പലപ്പോഴും യാതൊരു സഹായങ്ങളും ഉണ്ടാകാറില്ലെന്നും കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.
വടക്കാഞ്ചേരി കൃഷിഭവൻ്റെ കീഴിൽ എങ്കക്കാട് കിഴക്ക് പടിഞ്ഞാറ് മേലേതിൽ പാടം ഇപ്പോൾ അഞ്ചാഞ്ചാല് ഇവിടെ കൃഷി ചെയ്യുന്നൊരു കർഷകനാണ് ഞാൻ. കൃഷി ചെയ്തുകൊണ്ട് കൃഷിയാണ് എൻ്റെ തൊഴിലും കൃഷി ചെയ്തിട്ടുള്ള വരുമാനത്തിലാണ് ജീവിക്കുന്നത്. ആ കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണിപ്പോൾ ഇവിടെ നഗരസഭയുടെ കീഴിലുള്ള ഈ വടക്കാഞ്ചേരി കൃഷിഭവൻ്റെ കീഴിലുള്ള ഈ പാടശേഖരത്ത് കാട്ടുപന്നികളുടെ ശല്യം വളരെ രൂക്ഷമായ ശല്യം. വെസ്റ്റ് ബംഗാളിൽ നിന്ന് കൊടുന്നിട്ടുള്ള 45 ദിവസം കൊണ്ട് നട്ടിട്ട് 45 ദിവസം കൊണ്ട് കതിര് വരികയും അത് 85 ദിവസം കൊണ്ട് കതിരാവുകയും ചെയ്യുന്നൊരു നെൽവിത്ത് പരീക്ഷിച്ച പാടശേഖരമാണിത്. അവിടെ ഇപ്പം ഇന്നലെ കാട്ടുപന്നികൾ നശിപ്പിച്ചത് കണ്ടാൽ സത്യത്തിൽ സങ്കടം തോന്നും. ഒരു കർഷകൻ്റെ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത്രയും രൂക്ഷമായ രീതിയിൽ, അതായത് നട്ടു വളർത്തിയ അത് വിളവ് നശിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസം, ആ സങ്കടം അത് പറയാൻ പറ്റുന്ന ഒരു സങ്കടമല്ല. പക്ഷേ സാധാരണ അത് താങ്ങാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ കുറേ കർഷകർക്ക് ഉണ്ടാവുന്ന വേദനയും ബുദ്ധിമുട്ടാണ്. അത്രയും പ്രയാസമാണ്. അത് വാക്കുകൾ വരുന്നില്ല. അതായത് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ പൂർണ്ണമായിട്ടും നശിപ്പിച്ചു. അത്രയും പ്രതീക്ഷയിലാണ് കൃഷി ചെയ്യുന്നത്. എങ്ങനെ ഇനി കൃഷി മുന്നോട്ട് പോകുന്നുള്ളത് വരെ എനിക്ക് അത് എത്തിക്കുന്നുള്ളത് അറിയണില്ലേ. ഈ പ്രദേശത്തുള്ള ഒരു സാധാരണ വീട്ടുകാർക്ക് പോലും ഒരു വീട്ടിടങ്ങളിൽ ഒരു കിഴങ്ങ് വർഗ്ഗങ്ങൾ വെക്കാൻ വരെ ഇവിടെ പറ്റാത്തൊരവസ്ഥയാണ്. നെൽകൃഷി, ഈ നെൽകൃഷി ഇപ്പം ഈ അഞ്ചാം ചാലിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴവെള്ളം ആശ്രയിച്ച് പണിയണ ഒരു ഭാഗമാണ് ഇവിടെ. ഇവിടെ ഒരാഴ്ച മുമ്പേ ഞാൻ ഇഞ്ചിയും കൊടുന്ന് മോട്ടർ അടിച്ചിട്ടുണ്ടാക്കിയ കൃഷിയായിരുന്നത്. ആ ഇപ്പോൾ പെയ്ത 3-4 ദിവസത്തെ മഴ കൊണ്ടാണ് ഇപ്പോൾ വെള്ളക്കായി കതിരൊക്കെ വന്നപ്പോഴാണ് ഇന്നലാണ് കാട്ടുപന്നികളുടെ പ്രഹരം. അകമല കാട്ടിൽ ആനയാണെങ്കിൽ ഇവിടെ പന്നികൾ കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യുമെന്നറിയാണ്ടാണ് ഇനി കർഷകർ എന്താ ചെയ്യാന്നതും മനസ്സിലാവുന്നില്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ബോണ്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിശ്രിതമുണ്ടാക്കി കൃഷി ഓഫീസർ കൊണ്ടുവന്നു. 1.5 മീറ്റർ അകലത്തിൽ അത് കെട്ടിയിട്ടാൽ പന്നി വരില്ല എന്ന് പറഞ്ഞു. നാല് പുറം അത് കെട്ടിയിട്ടു, വലകൾ സംരക്ഷിച്ച് കെട്ടിയിട്ടു. എന്നിട്ടും ഇതൊക്കെ തകർത്തിട്ടാണ് ഇപ്പോൾ പന്നികൾ വിളയാട്ടം നടത്തുന്നത്.
എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇനി അടുത്ത ഇതിൽ നിൽക്കുന്നത്. എന്തായാലും ഈ കൃഷി ചെയ്തിട്ട് കൃഷി എത്ര നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ജീവിതമാർഗം ആണല്ലോ കൃഷി. അപ്പോൾ വളരെയധികം പ്രയാസത്തിലാണ് പോകുന്നത്.